കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ആസൂത്രിത കൊള്ളയുടെ ചുരുളഴിയുകയാണ്. അയ്യപ്പ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച ഓരോ തരി പൊന്നും ക്ഷേത്രത്തിന്റെ പവിത്രമായ സ്വത്തുകളും ഒരു മാഫിയ സംഘം കവർന്നെടുക്കുമ്പോൾ അതിന് കാവൽ നിൽക്കുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരാണോ? SABARIMALA യിലെ സ്വർണ്ണപ്പാളികളിൽ നടന്നത് വെറും ഒരു അഴിമതിയല്ല, മറിച്ച് ഹൈന്ദവ വിശ്വാസത്തോടുള്ള കടുത്ത വെല്ലുവിളി തന്നെയാണ്. വി എസ് എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ ഞെട്ടുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഈ സർക്കാരിനെ വിശ്വസിച്ച പൊതുസമൂഹം കൂടിയാണ്. പവിത്രമായ ശ്രീകോവിലിന് ചുറ്റും സ്വർണത്തിന് പകരം വ്യാജലോഹങ്ങൾ പതിപ്പിച്ചവർ ആരാണ്? അവരെ സംരക്ഷിക്കുന്ന ഭരണകൂടത്തിന്റെ താല്പര്യം എന്താണ്? നമുക്ക് പരിശോധിക്കാം. വി എസ് എസ് സി സമർപ്പിച്ച റിപ്പോർട്ട് ഈ കേസിന്റെ ഗതി മാറ്റുകയാണ്. സ്വർണ്ണപ്പാളികളിലെ സ്വർണത്തിന്റെ അളവിൽ വൻ കുറവുണ്ടെന്നും സ്വർണത്തിന് പകരം മറ്റു ലോഹങ്ങൾ ചേർത്തിട്ടുണ്ടെന്നുമാണ് സൂചനകൾ. ഇത് നിസ്സാരമായ ഒരു പിശകല്ല. കൃത്യമായ ആസൂത്രണത്തോടെ സ്വർണം കടത്തുകയും പകരം മുക്കുപണ്ടം സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ കൊള്ളയുടെ ആഴം മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ചിലരെ അറസ്റ്റ് ചെയ്ത മുഖം രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചത്. പക്ഷേ PINARAYIVIJAYAN ന്റെ പോലീസ് ഓർക്കണം, ശാസ്ത്രീയ തെളിവുകളെ അട്ടിമറിക്കാൻ നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനത്തിന് കഴിയില്ല. സ്വർണം എങ്ങോട്ട് പോയി? ആരുടെ ലോക്കറുകളിലാണ് ഈ പുണ്യദ്രവ്യം വിശ്രമിക്കുന്നത്? ഇതിന് മറുപടി പറയാതെ മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസ് ഇന്ന് പ്രതിക്കൂട്ടിലാണ്. എന്നാൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടന്ന നാടകങ്ങൾ നോക്കുക. നെഞ്ചുവേദനയും അസുഖങ്ങളും പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ അഭയം തേടുന്നു. ജയിലിൽ ഡോക്ടർ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ പോലും പോലീസ് തയ്യാറായത്. പാർട്ടി നോമിനികളെ സംരക്ഷിക്കാൻ സർക്കാർ മിഷനറി ഒന്നാകെ രംഗത്തിറങ്ങുന്ന കാഴ്ചയാണിത്. SABARIMALA യിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ നവോത്ഥാന മതിൽ കെട്ടിയ PINARAYIVIJAYAN ഭക്തരുടെ സ്വത്ത് കൊള്ളയടിച്ച സ്വന്തം പാർട്ടിക്കാരനെ പിടിക്കാൻ എന്തേ മടിക്കുന്നു? ശങ്കരദാസ് വെറുമൊരു കണ്ണി മാത്രമാണ്. ഇതിനു പിന്നിലെ വമ്പൻ സ്രാവുകൾ ഇപ്പോഴും സുരക്ഷിതരാണ്. രണ്ടായിരത്തി പതിനേഴിലെ കൊടിമര നവീകരണ കാലത്ത് അപ്രതീക്ഷിതമായ വാജി വാഹനം കണ്ടെത്തുന്നത് തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ നിന്നാണ്. പതിനഞ്ച് കിലോ സ്വർണം പൊതിഞ്ഞ ഈ പവിത്ര വസ്തു എങ്ങനെ ഒരാളുടെ സ്വകാര്യ വസതിയിലെത്തി? ഇത് ആന്ധ്രയിലെ ഏതോ ഭക്തന് വിറ്റു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണം തങ്ങളിലേക്ക് എത്തുമെന്ന് കണ്ടപ്പോൾ ധൃതിപ്പെട്ട് ഇത് തിരികെ എത്തിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സർക്കാർ സർക്കുലർ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ നീക്കങ്ങൾ നടന്നത്. ദേവസ്വം ബോർഡിന്റെ കണ്ണ് വെട്ടിച്ച് ഇത്തരം വസ്തുക്കൾ കടത്താൻ ഉന്നത തലത്തിലുള്ള ഒത്താശയില്ലാതെ സാധിക്കില്ല. സ്വർണ്ണപ്പറകളും അഷ്ടദിക്പാലകരും എവിടെ പോയി? SABARIMALA യെ കൊള്ളയടിക്കാനുള്ള ഒരു ചന്തയാക്കി മാറ്റുകയാണോ നിങ്ങൾ? SABARIMALA യിലെ ഓരോ തരി സ്വർണത്തിന്റെയും കണക്ക് സൂക്ഷിക്കാൻ ബാധ്യതയുള്ള ദേവസ്വം ബോർഡ് എവിടെയായിരുന്നു? ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തുന്ന കാര്യത്തിൽ ഈ സർക്കാർ എന്നും മുൻപന്തിയിലാണ്.
എന്നാൽ അവരുടെ വിശ്വാസത്തെയും സ്വത്തിനെയും സംരക്ഷിക്കാൻ വരുമ്പോൾ കൈമലർത്തുകയാണ്. ഇത് വെറുമൊരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, ഇതൊരു വഞ്ചനയാണ്. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരോടുള്ള ക്രൂരമായ വഞ്ചന. വരുന്ന പത്തൊൻപതാം തീയതി ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ട് നിർണായകമാണ്. അന്ന് അഴിഞ്ഞു വീഴുന്നത് ഈ സർക്കാരിന്റെയും അവർ പോറ്റി വളർത്തുന്ന അഴിമതിക്കാരുടെയും മുഖമൂടികളായിരിക്കും. കുറ്റപത്രം സമർപ്പിച്ച് പ്രതികളെ ജയിലിലടച്ചത് കൊണ്ട് മാത്രം ഭക്തരുടെ പ്രതിഷേധം അവസാനിക്കുന്നില്ല. കാണാതായ ഓരോ തരി സ്വർണവും തിരികെ ശ്രീകോവിലിൽ എത്തുന്നതുവരെ ഈ പോരാട്ടം തുടരും. അധികാരത്തിന്റെ തണലിൽ എന്ത് കൊള്ളയും നടത്താമെന്ന് കരുതുന്ന പിണറായി വിജയനും സംഘത്തിനും കാലം കരുതി വെച്ച മറുപടിയായിരിക്കും ഈ കേസ്. അയ്യപ്പന്റെ മണ്ണിലെ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അയ്യപ്പന്റെ മണ്ണിൽ നടക്കുന്നത് അക്ഷരാർത്ഥത്തിൽ അവിശ്വസനീയമായ കാര്യങ്ങളാണ്. ഭക്തർ കാണിക്കയായി സമർപ്പിച്ച ഓരോ തരി പൊന്നും തട്ടിയെടുക്കാൻ ഇവിടെ ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. SABARIMALA യിലെ സ്വർണ്ണപ്പാളികളിൽ നടന്നത് വെറുമൊരു ക്രമക്കേടല്ല, മറിച്ച് ആസൂത്രിതമായ കൊള്ളയാണെന്നാണ് തെളിയുന്നത്. വി എസ് എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തുവരുമ്പോൾ പിണറായി വിജയന്റെ പോലീസ് സംരക്ഷിച്ചു നിർത്തിയ പല വിഗ്രഹങ്ങളും ഉടയാൻ പോവുകയാണ്. ഭക്തരുടെ വികാരത്തെക്കാൾ വലുത് പാർട്ടി നോമിനികളുടെ പോക്കറ്റ് വീർപ്പിക്കലാണോ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് SABARIMALA യിലെ സ്വർണ്ണക്കൊള്ളന്മാരെയും അവർക്ക് കുടപിടിക്കുന്ന ഭരണകൂടത്തെയും കുറിച്ചാണ്. പരിശോധനാ ഫലം ഞെട്ടിക്കുന്നതാണ്. സ്വർണ്ണപ്പാളികളിൽ സ്വർണമില്ല, പകരം മറ്റു ലോഹങ്ങളുടെ സാന്നിധ്യം. വി എസ് എസ് സി പോലുള്ള ഒരു ഉന്നത സ്ഥാപനം ശാസ്ത്രീയമായി ഇത് തെളിയിക്കുമ്പോൾ ഇനി ആർക്കാണ് ഉരുണ്ടുകളിക്കാൻ കഴിയുക? ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസ് അടക്കമുള്ളവരുടെ അറസ്റ്റ് ഈ കൊള്ളയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ചോദ്യം ഇതാണ്, ഇത്രയും വലിയൊരു തട്ടിപ്പ് ഒരു ബോർഡംഗം മാത്രം വിചാരിച്ചാൽ നടക്കുമോ? മുകളിൽ ഇരിക്കുന്നവരുടെ അനുവാദമില്ലാതെ SABARIMALA യിലെ ശ്രീകോവിലിന് ചുറ്റും ഇത്തരമൊരു തിരിമറി നടക്കുമെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമര നവീകരണ കാലത്ത് കാണാതായ പതിനഞ്ച് കിലോ തങ്കം പൊതിഞ്ഞ വാജി വാഹനം കണ്ടെത്തുന്നത് തന്ത്രിയുടെ വീട്ടിൽ നിന്ന്. ക്ഷേത്ര സ്വത്ത് തന്ത്രിയുടെ വീട്ടിലെത്തിയത് എങ്ങനെ? ഇത് ആന്ധ്രയിലെ ഭക്തന് വിറ്റു എന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ആ കച്ചവടത്തിന് പിന്നിൽ കളിച്ച ഇടനിലക്കാർ ആര്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ സർക്കുലർ പ്രകാരം പഴയ വസ്തുക്കൾ ദേവസ്വത്തിൽ സൂക്ഷിക്കണമെന്നിരിക്കെ നിയമം ലംഘിക്കാൻ ആർക്കാണ് ധൈര്യം ലഭിച്ചത്? മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഇത്രയും വലിയ നീക്കങ്ങൾ നടന്നിട്ടും ആഭ്യന്തര വകുപ്പ് ഉറക്കത്തിലായിരുന്നോ അതോ ഉറക്കം നടിക്കുകയായിരുന്നോ? SABARIMALA യിലെ സ്വർണ്ണപ്പാളികളിൽ നടന്നത് വെറും ഒരു മോഷണമല്ല, അതൊരു ആസൂത്രിത കൊള്ള തന്നെയാണ്. ദൈവത്തിന്റെ മണ്ണിൽ പോലും കൈയിട്ട് വാരാൻ മടിക്കാത്ത ഒരു രാഷ്ട്രീയ മാഫിയ തന്നെ ഇവിടെ തഴച്ചു വളരുകയാണ്. വി എസ് എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം പുറത്തു വരുമ്പോൾ നമ്മൾ കാണുന്നത് ഭയപ്പെടുത്തുന്ന ചില സത്യങ്ങളാണ്.
മുക്കുപണ്ടം കൊണ്ട് അയ്യപ്പന്റെ ശ്രീകോവിലിൽ പൊതിഞ്ഞവർക്ക് ആരാണ് സംരക്ഷണം നൽകുന്നത്? അധികാരത്തിന്റെ തണലിൽ എന്തും ചെയ്യാമെന്ന അഹങ്കാരത്തിന് ഈ ശാസ്ത്രീയ ഫലം ഒരു അന്ത്യം കുറിക്കുമോ? എന്താണ് ആ ശാസ്ത്രീയ റിപ്പോർട്ടിലുള്ളത്? അന്വേഷണ സംഘത്തെ പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളതെന്നാണ് പുറത്തു വരുന്ന സൂചന. സ്വർണത്തിന്റെ പരിശുദ്ധി അളന്നപ്പോൾ കണ്ടെത്തിയത് സ്വർണത്തിന് പകരം മറ്റു ലോഹങ്ങളുടെ അമിത സാന്നിധ്യമാണ്. അതായത് പഴക്കമുള്ള സ്വർണപ്പാളികൾ ഉരുക്കി പകരം ലോഹക്കൂട്ട് ചേർത്ത് പുതിയതുണ്ടാക്കി വെച്ചു. ബാക്കി വന്ന തങ്കം എങ്ങോട്ട് പോയി? അത് ആരുടെയൊക്കെയോ വീട്ടിലെ ലോക്കറുകളിലെത്തി. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമര നവീകരണത്തിന്റെ പേരിൽ തുടങ്ങിയ ഈ കൊള്ളയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് തന്നെ ഉണ്ടായിരുന്നു. PINARAYIVIJAYAN ന്റെ പോലീസ് ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ഇത്രയും വൈകിച്ചത് ആരെ സംരക്ഷിക്കാനായിരുന്നു? കുറ്റവാളികൾക്ക് തെളിവ് നശിപ്പിക്കാൻ സമയം നൽകുകയായിരുന്നു എന്ന് സംശയിച്ചാൽ ജനങ്ങളെ കുറ്റം പറയാനാകില്ല. ഇനി മറ്റൊരു കാര്യം, SABARIMALA യിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പല പുരാതന വസ്തുക്കളും കാണാതായിരിക്കുന്നു. സ്വർണപ്പറകൾ, അഷ്ടദിക്പാലകർ ഇവയെല്ലാം എവിടെ പോയി? സ്ട്രോങ് റൂമിന്റെ താക്കോൽ സൂക്ഷിക്കാൻ പോലും കൃത്യമായ സംവിധാനമില്ലാത്ത ഒരു ദേവസ്വം ബോർഡാണോ നമുക്കുള്ളത്? ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നോമിനികൾ ഓരോരുത്തരായി അറസ്റ്റിലാകുമ്പോൾ ഈ സർക്കാരിന്റെ വിശ്വസ്തത എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശങ്കർദാസിനെ പോലെയുള്ള ഉന്നതർ പിടിയിലാകുമ്പോൾ അവർ പെട്ടെന്ന് രോഗികളായി മാറുന്നു. സാധാരണക്കാരൻ മോഷണം നടത്തിയാൽ തല്ലിച്ചതയ്ക്കുന്ന പോലീസ് പാർട്ടി നോമിനികൾക്ക് ആശുപത്രിയിൽ എ സി മുറിയൊരുക്കുകയാണ്. ഇതാണോ പിണറായി സർക്കാരിന്റെ നീതി? വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെ അന്വേഷണം ശക്തമാക്കാൻ കോടതിയുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ട്. ഒരു പുരാതന വസ്തു ക്ഷേത്രത്തിന് പുറത്തേക്ക് കടത്താൻ അനുമതി നൽകിയവർ ആരെല്ലാം എന്നതിൽ ഉടൻ വ്യക്തത വരും. വി എസ് എസ് സി റിപ്പോർട്ടിൽ പറയുന്ന മിക്സിംഗ് നടന്നിരിക്കുന്നത് നിർമ്മാണ വേളയിലാണ്. അങ്ങനെയെങ്കിൽ ആ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ദേവസ്വം ബോർഡ് കമ്മീഷണർ അടക്കമുള്ളവർ മറുപടി പറയേണ്ടി വരും. ഭരണപക്ഷത്തെ ഒരു പ്രമുഖ എം എൽ എയുടെ പേരും ഈ വിവാദത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് തെളിയിക്കപ്പെട്ടാൽ പിണറായി സർക്കാരിന് അത് വലിയ രാഷ്ട്രീയ ആഘാതമാകും. ശങ്കർദാസിനെ മാത്രം ബലിയാടാക്കി മറ്റുള്ളവരെ രക്ഷിക്കാൻ സി പി എം നടത്തുന്ന നീക്കം വിജയിക്കില്ല. കാരണം ശാസ്ത്രീയ തെളിവുകൾ ഇത്തവണ ഭക്തർക്ക് അനുകൂലമാണ്. ഓരോ അറസ്റ്റും ഈ സർക്കാരിന്റെ അഴിമതി മുഖത്തെ കൂടുതൽ വ്യക്തമായി തുറന്നു കാണിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.